കാരുണികൻ മാസികയുടെ പത്രാധിപർ നാലുപറയിലച്ചൻ പങ്കുവയ്ക്കുന്ന സുവിശേഷ വിചിന്തനം. ജൂലൈ മൂന്നാം തീയതി ദുക്റാന തിരുനാൾ. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വചനങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയും തോമാശ്ലീഹായും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ക്ലൈമാക്സ്, ഒരു കൊടുമുടി നിമിഷമാണ്. ഇതിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത് ഏതൊരു വ്യക്തി ബന്ധത്തിലും സംഭവിക്കാവുന്ന ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്കാണ് ഈ സുവിശേഷം ഈശോയും തോമാശ്ലീഹായും തമ്മിലുള്ള ബന്ധം വെളിച്ചം വീശുന്നത്. ഈശോയും തോമാശ്ലീഹായും തമ്മിലുള്ള ബന്ധം വളരെ അടുത്ത ഒരു ഹൃദയബന്ധമായിരുന്നു. ഏതൊരു അപ്പസ്തോലനും തമ്മിലുള്ള ബന്ധം പോലെ എന്നങ്ങ് പൊതുവായിട്ട് പറയുന്നതിനപ്പുറം സുവിശേഷം തരുന്ന സാക്ഷ്യം ഒന്നുകൂടി ആഴപ്പെട്ടതാണ്. കാരണം വിളിച്ചുകൂടെയാക്കിയവരിൽ പോരാ, അതിനുശേഷം തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരുവനാണ് ദിദീമോസ് എന്ന് പറയുന്ന തോമാശ്ലീഹ. പിന്നെ തോമാശ്ലീഹായെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷമാണ് കൃത്യമായ ചില സാക്ഷ്യങ്ങൾ തരുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളാണ്, ഇന്നത്തേത് കൂടാതെ രണ്ട് മുഹൂർത്തങ്ങൾ. ഒന്ന്, യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാമത്തെ വചനം. പശ്ചാത്തലം ഇതായിരുന്നു: ലാസർ രോഗിയായിരിക്കുന്നുവെന്ന് അറിയിപ്പ് വരുന്നു, ലാസർ മരിച്ചുപോയി എന്ന് ഈശോ പറയുന്നു. അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുമ്പോൾ കല്ലെറിയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ തോമാശ്ലീഹ പറയുന്ന വചനമാണ്, നമുക്കും അവനോട് കൂടി പോയി മരിക്കാം. ഇത് വേറെ ഒരു അപ്പസ്തോലനും പറയുന്നില്ല. അതായത് ജീവിതം തന്നെ അപകടപ്പെടുത്താം ക്രിസ്തു എന്ന ഗുരുവിന് വേണ്ടി, ക്രിസ്തു എന്ന സുഹൃത്തിനു വേണ്ടി, ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിതം അപകടപ്പെടുത്താൻ തയ്യാറാകുന്നവൻ തോമാശ്ലീഹായ. അത് ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൻ്റെ അതിൻ്റെ ഒരു അടുപ്പം, ഹൃദയ അടുപ്പം, ആ ഒരു ഇൻറ്റിമസിയാണ് കാണിക്കുന്നത്. പിന്നീട് അന്ത്യത്താഴത്തിൽ വെച്ച് ആ സംഭാഷണത്തിൽ ഈശോ യാത്ര പോവുകയാണ് എന്ന് പറയുമ്പോൾ തോമാശ്ലീഹായ തുറന്ന് പച്ചയ്ക്ക് നേരിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എവിടേക്ക് പോകുന്നെന്ന് അറിയാൻ മേല, പിന്നെങ്ങനാ ഞങ്ങൾ വഴി അറിയുന്നത്? ഇത്രയും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ചോദിക്കാനുള്ള ഒരു ഹൃദയത്തിൻ്റെ അടുപ്പം തോമാശ്ലീഹായ്ക്കുണ്ട്. എന്തുകൊണ്ടോ സുവിശേഷങ്ങൾ തരുന്നതനുസരിച്ച് മറ്റുള്ളവരെക്കാൾ ഉപരിയായ ഒരു വ്യക്തിബന്ധം ഈശോയുമായിട്ട് വളർത്തിയെടുത്തവൻ, അങ്ങനെയുള്ള തോമാശ്ലീഹായെയാണ് തേണ്ട മരണത്തിനു ശേഷം നമ്മൾ കണ്ടുമുട്ടുന്നത്. തോമാശ്ലീഹ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ മറ്റ് ശിഷ്യന്മാർ ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത്, ഞങ്ങൾ കർത്താവിനെ കണ്ടു, മരിച്ചുപോയവനെ കണ്ടു. ഇങ്ങനെ മരിച്ചുപോയവനെ കണ്ടു എന്ന് പറയുമ്പോൾ താൻ കാണാതിരിക്കുകയും മറ്റുള്ളവർക്ക് പ്രത്യക്ഷപ്പെട്ടവർക്ക് അവർ കാണുകയും ചെയ്തു എന്നറിയുമ്പോൾ തോമാശ്ലീഹ പറയുന്ന വചനമാണ്, അവൻ്റെ കൈകളിലെ വിരലുകൾ കാണണം, അവിടെ തൊടണം, അവൻ്റെ വിലാപ്പുറത്ത് വിരൽ വെക്കണം. ഇതൊരു പുതിയ ഡിമാൻഡ്. കണ്ടാൽ മാത്രം പോരാ, അതിനപ്പുറത്തേക്കുള്ള ഒരു പിടിവാശി, ഒരു നിർബന്ധ ബുദ്ധി തോമാശ്ലീഹ മുന്നോട്ട് വയ്ക്കുകയാണ്. സ്നേഹബന്ധത്തിൽ ഉളവാകുന്ന ഏതൊരു പിടിവാശിയുടെ പുറകിലും ഒരു മുറിവേറ്റ ഹൃദയമുണ്ട്, വ്രണപ്പെട്ട ഒരു സ്നേഹബന്ധമുണ്ട്. ഇത് തിരിച്ചറിയാൻ കഴിയുന്നിടത്താണ് സ്നേഹബന്ധം ആഴപ്പെടുന്നത്. രണ്ടുപേര് തമ്മിലുള്ള വ്യക്തിബന്ധത്തിൽ പിടിവാശി, നിർബന്ധ ബുദ്ധി വരുമ്പോൾ അതിൻ്റെ പിറകിലുള്ള മുറിവേറ്റ സ്നേഹത്തെ കാണാൻ, വായിക്കാൻ പറ്റുന്നിടത്താണ് സ്നേഹം ആഴപ്പെടുന്നത്. ഒരു സംഭവം വർഷങ്ങൾക്ക്, പതിറ്റാണ്ടുകൾക്ക് പിറകില. രണ്ടുപേര്, ഒരാൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു, മറ്റേയാൾ കോളേജിൽ പഠിക്കുന്നു, ആർട്സ് കോളേജിൽ. രണ്ടുപേരും പരിചയപ്പെട്ടു, സുഹൃത്തുക്കളായി, അങ്ങനെ കൂട്ടുകാരായി പ്രേമിച്ച് മുന്നോട്ട് പോകുന്ന കാലമാണ്. ഇവൻ ഈ പറയുന്ന കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരൻ, അവൻ ഫുട്ബോൾ കളിച്ചപ്പോഴത്തേക്ക് കാല് ഒരു കമ്പിയാൽ തട്ടി മുറിഞ്ഞു. മെഡിക്കൽ കോളേജിൽ കൂട്ടുകാരിയുടെ അടുത്ത് തന്നെ ചെന്നു. അവൾ കൊണ്ടുപോയി ഡോക്ടർമാരെ കാണിച്ച് ഫസ്റ്റ് എയ്ഡും ചികിത്സയൊക്കെ നടത്തി തിരിച്ചു വിട്ടു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒരു അനക്കമില്ല. അങ്ങനെ അനക്കമില്ലാതിരിക്കുമ്പോൾ ഇവർ ഇവൾ അയക്കുന്ന ഒരു കത്താണ്, ഇതുവരെ ഇങ്ങോട്ടൊന്നും എഴുന്നള്ളാൻ തോന്നിയില്ലേ? റോഡിലൂടെ നടന്ന് പോകുന്നത് കണ്ടവർ പറഞ്ഞു കാല് സുഖപ്പെട്ടെന്ന്. രണ്ടേ രണ്ട് വരി കത്ത് വിടുക, പ്രിയപ്പെട്ടവന്, ഇഷ്ടപ്പെട്ടവന്, കാമുകന്. അത് ആ പരിഭവത്തിൻ്റെ, ആ പിടിവാശിയുടെ, ആ കത്തിൻ്റെ പുറകിലെന്താ? മുറിപ്പെട്ട ഒരു സ്നേഹമാണ്, വ്രണപ്പെട്ട ഒരു ഹൃദയമാണ്. സ്നേഹബന്ധത്തിൽ പിടിവാശി, നിർബന്ധ ബുദ്ധി വരുമ്പോൾ അതിൻ്റെ പിറകിലുള്ള വ്രണപ്പെട്ട സ്നേഹം, വ്രണപ്പെട്ട ഹൃദയബന്ധം അത് വായിക്കാൻ, മനസ്സിലാക്കാൻ പറ്റണം. ഈശോയ്ക്ക് സാധിക്കുന്നതാ. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വചനം, ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് സമാധാനം ആശംസിച്ചിട്ട് ആദ്യം പളിക്കുന്നത് തോമാശ്ലീഹായ. നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകളിലെ വിരൽ കാണുക, എൻ്റെ വിലാപ്പുറം കാണുക, അവിടെ തൊടുക. നേരെ തോമാശ്ലീഹായുടെ ആവശ്യങ്ങൾ, അവൻ മുന്നോട്ട് വെച്ച ഡിമാൻഡ്സ്, അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നത് വഴി എന്താണ് വ്യംഗ്യമായിട്ട് ഈശോ അവനുമായിട്ടുള്ള ബന്ധത്തിൽ കൈമാറുന്നത്, തോമാശ്ലീഹായുമായിട്ട് കൈമാറുന്നത്? തേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പോരാ ഉപരിയായിട്ട് സ്നേഹിക്കുന്നു, മറ്റുള്ള ആർക്കും കൊടുക്കാത്ത, മറ്റാർക്കും കൊടുക്കാത്ത ചില പ്രത്യേക ആനുകൂല്യങ്ങളാ. കൈവിരലിലെ മുറിവുകളിൽ തൊടുക, വിലാപ്പുറത്തെ മുറിവിൽ കൈവെക്കുക, മറ്റാർക്കും കൊടുക്കാത്ത ആനുകൂല്യങ്ങൾ. അതിലൂടെ എന്താ സംഭവിക്കുന്നത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, കൂടുതൽ സ്നേഹിക്കുന്നു എന്ന ഒരു ഉറപ്പ്, ഒരു റീ അഷ്വറൻസാണ് കൊടുക്കുന്നത്.
സ്നേഹബന്ധത്തിൽ വ്രണപ്പെട്ട് കഴിയുമ്പോൾ, മുറിവേറ്റ ബന്ധത്തെ അറിയുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ടത് ഇത്തരമൊരു ഉറപ്പാണ്, റീ അഷ്വറൻസാണ്. എങ്കിലേ ആ സ്നേഹബന്ധം വളരുള്ളൂ, വളരുള്ളൂ, ആഴപ്പെടുള്ളൂ. പോരാ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന ആഴപ്പെട്ട സമർപ്പണത്തിലേക്കും ആഴപ്പെട്ട പരസ്പര ബന്ധത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കും മാറുന്നത് ഇത്തരമൊരു ഉറപ്പ് സ്നേഹത്തിൽ കൊടുക്കുമ്പോഴാണ്. ഒരു കുഞ്ഞ്, അവൻ്റെ പേര് ചാക്കോച്ചൻ. ചാക്കോച്ചന് നാല് വയസ്സേ ഉള്ളൂ, പ്ലേ സ്കൂളിൽ പോകുന്ന കാലമാണ്. ചാക്കോച്ചൻ ഒറ്റപ്പുത്രനാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടപുത്രൻ, പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വരികയാണ്. അവന് വീട്ടിലെല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ വീട്ടിൽ ആരെങ്കിലും അതിഥികൾ വന്നു കഴിയുമ്പോൾ ചാക്കോച്ചൻ ഉടനെ തന്നെ അവൻ്റെ അപ്പനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതിഥികളുടെ മുമ്പിലേക്ക് ചെന്ന് അവൻ്റെ പ്ലേ സ്കൂളിലെ പുസ്തകം എടുത്തുകൊണ്ട് ചെന്ന് അപ്പനോട് ഒന്ന് ഈ കണക്ക് ചെയ്യാൻ സഹായിക്കാൻ പറയും. അതെന്തെങ്കിലും കുറിച്ച് കൊടുത്ത് വിട്ടു കഴിയുമ്പോൾ രണ്ടാമത് വീണ്ടും ചെല്ലും, ഏതെങ്കിലും വാക്കിൻ്റെ അക്ഷരം സ്പെല്ലിങ് ചോദിച്ചുകൊണ്ട്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെല്ലുകയാണ്. സാധാരണ അപ്പന്മാരാണേൽ എന്നാ പറയും? അടുക്കളയിലേക്ക് വിളിച്ചിട്ട് അവളോട് പറയടി, ഇവൻ്റെ കാര്യം നോക്ക്. എന്നാൽ ഈ ചാക്കോച്ചൻ്റെ അപ്പൻ എന്നാ ചെയ്യുന്നത്? അവൻ വന്നു കഴിയുമ്പോൾ ഒരു പ്രാവശ്യം വന്നു, രണ്ടു പ്രാവശ്യം വരുമ്പോൾ അവനെ മടിയിലേക്ക് കയറ്റിയിരുത്തി അവനോട് ശകലം വർത്താനം പറഞ്ഞിട്ട് പിന്നെ അവനെ കൂടെ കൂട്ടി അതിഥികളുമായിട്ട് സംസാരമാണ്. അവന് കണക്ക് ചെയ്യാനും അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ വാക്കുകളുടെ സ്പെല്ലിങ് ശരിയാക്കാനും എന്നുള്ള ആവശ്യമല്ല, പഠനത്തിലുള്ള ശുഷ്കാന്തിയല്ല അപ്പൻ്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവരുന്നത്. പിന്നെ എന്താണ്? അവന് അപ്പൻ്റെ അറ്റൻഷൻ, ശ്രദ്ധ വേണം, ശ്രദ്ധ വേണം. ഇപ്പോൾ ശ്രദ്ധ മറ്റുള്ളവരിലേക്കാണ് പോകുന്നത്, അത് വേണം. അതിനു വേണ്ടിയിട്ടുള്ള ചില നമ്പരുകളാണ്, നിർബന്ധ ബുദ്ധികളാണ്. മുറിവേറ്റ ഹൃദയത്തിൻ്റെ നിർബന്ധ ബുദ്ധിയുടെ മുമ്പിൽ സ്നേഹത്തിൻ്റെ ഉറപ്പ്, ഒരു റീഅഷ്വറൻസ് കൊടുക്കുന്നിടത്താണ് സ്നേഹം, പരസ്പരമുള്ള ബന്ധം, സ്നേഹബന്ധം ആഴപ്പെടുന്നത്. അത് ഒന്നുകൂടി ആഴപ്പെട്ട് സമർപ്പണമായിട്ട്, പരസ്പരമുള്ള സമർപ്പണമായിട്ട് വളർന്ന് കയറുന്നത്. തോമാശ്ലീഹായും ഈശോയും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ് നമ്മൾ കണ്ടത്. ഇനി മറ്റൊന്നുണ്ട്. അതായത് ഈശോ അവസാനം തോമാശ്ലീഹായോട് പറയുന്നൊരു വചനമുണ്ട്. ഇരുപത്തിയൊൻപതാമത്തെ വചനം, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് നമുക്ക് തോന്നും തോമാശ്ലീഹ കണ്ടതുകൊണ്ടാണ് വിശ്വസിച്ചത്, ബാക്കിയുള്ള അപ്പസ്തോലന്മാരൊക്കെ കാണാതെയാ വിശ്വസിച്ചെന്ന്. അങ്ങനല്ല, ഒരപ്പസ്തോലനും കാണാതെ വിശ്വസിച്ചിട്ടില്ല. കാരണം എന്താണ്? മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പത്ത് മുതലുള്ള വചനത്തിൽ കൃത്യം പറയുന്നുണ്ട്.
ഈശോ മരണത്തിന് ശേഷം ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. അവളെ അവർ വിശ്വസിച്ചില്ല അപ്പസ്തോലന്മാർ. അതിനുശേഷം രണ്ടുപേര് ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ പ്രത്യക്ഷപ്പെട്ടു. അവരെയും അവർ വിശ്വസിച്ചില്ല. കാണാതെ അപ്പസ്തോലന്മാരാരും ഈശോയെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം, വിശ്വാസം തുടങ്ങുന്നത് കാഴ്ചയിലൂടെ, കേൾവിയിലൂടെ, സ്പർശനത്തിലൂടെയാണ്. പരസ്പര ബന്ധത്തിലെ വിശ്വാസം ആരംഭിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തന്നെയാണ്. പരസ്പര ബന്ധം, അതിലൂടെ ഉളവാകുന്ന പരസ്പര വിശ്വാസം ഉണ്ടാകുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തന്നെയാണ്. ഇതാണ് കണ്ടുള്ള വിശ്വാസം. ഈശോ ശിഷ്യന്മാർക്ക് ആദ്യം കൊടുക്കുന്ന ഇത് തന്നെയാണ്, വന്നു കാണുക. ഈശോ ആവശ്യപ്പെടുന്ന അതാ. തന്നോട് കൂടെയായിരിക്കാനും പ്രഘോഷിക്കാൻ അയക്കപ്പെടുന്നതിനും കൂടെയായിരിക്കുന്നവൻ കാണുകയാണ്, കേൾക്കുകയാണ്, സ്പർശിക്കുകയാണ്. അങ്ങനെയാണ് വിശ്വാസം തുടങ്ങുന്നത്. ഏതൊരു വ്യക്തിബന്ധത്തിലും ഇതാ സത്യം. രണ്ടുപേര് തമ്മിലുള്ള വിശ്വാസം, പരസ്പര ബന്ധത്തിൻ്റെ വിശ്വാസം വളരുന്നത് കണ്ടും കേട്ടും അറിഞ്ഞുവാ. എന്നാൽ ഈശോ ഇന്നത്തെ വചനത്തിലൂടെ പറയുന്നു, അങ്ങനെ കണ്ടുള്ള വിശ്വാസം ഒരു പടി കൂടെ വളരുമ്പോൾ കാണാതുള്ള വിശ്വാസമായി മാറും. ഇത് രണ്ടാമത്തെ ഘട്ടമാണ്. കാണാതെ, തെളിവില്ലാതെ വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥ. ഒരു പടിയും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ തലമുണ്ടാകും. എന്ത്? തെളിവുകളും സാക്ഷ്യങ്ങളും എല്ലാം എതിരാണെങ്കിൽ പോലും വിശ്വസിക്കുക. ഇതാണ് വിശ്വാസത്തിൻ്റെ കൊടുമുടി എന്ന് പറയാവുന്നത്. ഈശോ പറയുന്ന വചനത്തിൻ്റെ ആത്മാവതാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ കാണാതെ വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് വിശ്വാസത്തെ വളർത്തിയെടുക്കാനാണ്, അതും പ്രത്യേകിച്ച് പരസ്പര വ്യക്തിബന്ധത്തിലെ വിശ്വാസത്തെ വളർത്തിയെടുക്കാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നല്ലൊരു ഉദാഹരണം വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്നുള്ള നോവലിൻ്റെ കഥയാണ്. ജീൻ വാൽജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ ജയിലിലായി. പത്തൊൻപത് വർഷമാ ജയിലിൽ കിടന്നത്. എന്താ ചെയ്ത കുറ്റം? വിശന്നപ്പോൾ ഒരു കഷണം റൊട്ടി, അപ്പം, ബ്രെഡ് മോഷ്ടിച്ചു. അങ്ങനെ ജയിലിൽ പോയി. ജയിലിൽ പോയിട്ട് പല പ്രാവശ്യം അതിൽ നിന്നും ജയിലിൽ ചാടാൻ നോക്കി. അങ്ങനെ ശ്രമിച്ച് ഓരോന്നിനും പിടിക്കപ്പെട്ട് പത്തൊൻപത് വർഷത്തെ തടവും കഴിഞ്ഞ് ഈ ചെറുപ്പക്കാരൻ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുമ്പോഴോ ആരും അവനെ സ്വീകരിക്കാനും അവന് അഭയം കൊടുക്കാനുമില്ല. അങ്ങനെ ഒരിടത്തും അന്തിയുറങ്ങാൻ സ്ഥലം കിട്ടാതെ അയാൾ ആ പട്ടണത്തിലെ മെത്രാൻ്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലുക. കയറി ചെല്ലുമ്പോൾ കിടന്നുറങ്ങിയിട്ടും അയാൾ ഏറ്റുവന്ന് ഇവന് വേണ്ടിയിട്ട് വാതിൽ തുറക്കുകയാണ്. അത്താഴമുണ്ടാക്കാൻ സഹോദരിയോട് പറയുക. ഭക്ഷണം അത്താഴവും കൊടുത്ത് അവനെ കിടന്നുറങ്ങാൻ കിടപ്പുറയും മുറിയും കൊടുത്ത് കിടത്തുക. പിറ്റേ ദിവസം രാവിലെ മെത്രാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഇവനെ കാണുന്നില്ല. ഇവൻ പോയി സ്ഥലം വിട്ടു. കുറേ കഴിഞ്ഞപ്പോഴാ പോലീസ് ഇവനെയും കൂട്ടി തിരിച്ചു വരുന്നത്. എന്താണ്? ഇവനെ പിടിച്ചുകൊണ്ട് വരിക. മെത്രാനച്ഛൻ്റെ വെള്ളി തിരിക്കാല് ഇവൻ അടിച്ചുകൊണ്ട് പോയി പോയ പോക്കിന്. അങ്ങനെ വീണ്ടും ഈ കുറ്റവാളിയെ, ജയിൽ പുള്ളിയെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ മെത്രാനച്ഛൻ പ്രതികരിക്കുന്ന പ്രതികരണമുണ്ട്.
അവരോട് പോലീസുകാരോട് പറഞ്ഞു, ഇവൻ ഇന്നലെ എൻ്റെ അതിഥിയായിരുന്നു. ഇവന് പോകുമ്പോൾ എനിക്ക് സമ്മാനമൊന്നും കൊടുക്കാൻ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സമ്മാനമായിട്ട് ഇവന് കൊടുത്തതാണ് ഈ വെള്ളി കൊണ്ടുള്ള തിരിക്കാല്. ഇത് കേൾക്കുന്ന പോലീസുകാർ ഇവനെ വെറുതെ വിട്ടു പോവുകയാണ്. ജീൻ വാൽജീൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ മെഴുകുതിരി പോലെ ഉരുകിത്തീരുകയാണ്. അപ്പോഴാണ് മെത്രാനച്ചൻ പറയുന്നത്, ഈ മെഴുകുതിരി നിൻ്റെ ജീവിതത്തിൽ പ്രകാശമാകട്ടെ. തെളിവുകൾ എല്ലാം എതിരായിരിക്കുമ്പോൾ പോലും ഒരുവനിൽ വിശ്വാസം അർപ്പിക്കുക, അതാണ് വിശ്വാസത്തിൻ്റെ കൊടുമുടി. അപ്പോഴാണ് ജീവനുണ്ടാകുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയും തോമാശ്ലീഹായും തമ്മിലുള്ള വൈയക്തികമായ ബന്ധത്തിൽ ഉരുത്തിരിയുന്ന രണ്ട് ചെറിയ വ്യക്തിബന്ധത്തിൻ്റെ അംശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, വ്യക്തിബന്ധം അത് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും പിടിവാശി, നിർബന്ധ ബുദ്ധി പുറത്തു വന്നെന്ന് വരാം. പക്ഷേ ആ നിർബന്ധ ബുദ്ധിക്ക് പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന മുറിപ്പെട്ട സ്നേഹത്തെയും വേദനിക്കുന്ന ഹൃദയത്തെയും കാണാൻ പറ്റി. ഒന്നുകൂടെ ഉള്ള സ്നേഹത്തിന് ഉറപ്പ്, റീഅഷ്വറൻസ് കൊടുക്കുമ്പോഴാണ് സ്നേഹം ആഴപ്പെടുന്നത്, സമർപ്പണമായിട്ട് രൂപാന്തരപ്പെടുന്നത്. രണ്ട്, കണ്ട് കണ്ട് വിശ്വാസത്തിൽ വളർന്ന് വളർന്ന് വരുമ്പോൾ കാണാതെ വിശ്വസിക്കാനും പോരാ, സാക്ഷ്യങ്ങളും തെളിവുകളുമെല്ലാം എതിരാകുമ്പോൾ പോലും പ്രിയപ്പെട്ടവനിൽ, പ്രിയപ്പെട്ടവളിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയുമ്പോഴാണ് ആ വിശ്വാസം അതിൻ്റെ കൊടുമുടിയിലേക്ക് വളരുന്നത്. അപ്പോഴാണ് ജീവൻ ഉണ്ടാകുന്നത്, മരണത്തിനപ്പുറത്തേക്ക് പോലും കടന്നു പോകുന്ന ജീവൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീയും തോമാശ്ലീഹായും തമ്മിലുള്ള പരസ്പരമുള്ള വ്യക്തി ജീവിതത്തിലെ ഈ ഒരു നിമിഷം അത് പകരുന്ന വലിയ ബന്ധത്തിൻ്റെ ആഴങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ തരണമേ. എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഈശോയെ, ഓരോ ആവശ്യത്തിൻ്റെയും പിടിവാശിയുടെയും പുറകിലുള്ള സ്നേഹത്തെ തിരിച്ചറിയാൻ, ആ സ്നേഹത്തിനൊന്നുകൂടെ ഉറപ്പ് കൊടുത്തുകൊണ്ട് എപ്പോഴും പ്രതികരിക്കാനുള്ള മനസ്സ്, ശ്രദ്ധ എനിക്ക് നീ തരിക. അതോടൊപ്പം തെളിവുകളൊക്കെ എതിരായിട്ട് നിൽക്കുമ്പോഴും എൻ്റെ കൂടെയുള്ളയാളിൽ വിശ്വാസമർപ്പിക്കാനുള്ള വലിയ കഴിവ് നീ എനിക്ക് തരണമേ. അങ്ങനെ വിശ്വാസത്തിൽ ആഴപ്പെടാൻ എന്നെ നീ പഠിപ്പിക്കണമേ. ആമേൻ. ഞായറാഴ്ച പ്രസംഗങ്ങൾ സീറോ മലബാർ റീത്തിൻ്റെതും ലത്തീൻ റീത്തിൻ്റെതും ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഇമെയിലിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഇതാണ്: nine double four double seven four one nine two six.
Email I D ഇതാണ്: Naluparayil N A L U P A R A Y I L two double zero seven at Gmail dot com. ഇതിലേതിലേക്കെങ്കിലും message വിട്ടാൽ നിങ്ങൾക്ക് പതിവായി ലഭിക്കുന്നതാണ്.